Hello, welcome back to our channel. അപ്പോൾ നമ്മുടെ ഒരു പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ എന്തെന്നാണ് ഇപ്പം ഒരു പുതിയ വീഡിയോ എടുക്കാന്നിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് ഒരു വീഡിയോ എടുക്കാൻ മാത്രമായിട്ടുള്ളൊരു കാര്യമൊന്നും ഉണ്ടായി ഉള്ളതുപോലെ എനിക്ക് തോന്നാത്തതുകൊണ്ട് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലേ, എപ്പോഴും ഇങ്ങനെ ഡേ ഇൻ my life പോലെയൊക്കെ ചെയ്താൽ എല്ലാവർക്കും ബോറടിക്കില്ലേ. എന്തെടുക്കുന്ന ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു കാര്യം കിട്ടിയത്. അത് എന്താണെന്ന് ഞാൻ ഇപ്പം പറയുന്നില്ല. എന്തായാലും നിങ്ങൾക്ക് തമ്പ്നെയിലൊക്കെ കാണുമ്പോൾ മനസ്സിലാവും. എന്നാലും നമുക്ക് കുറച്ചും കൂടി അങ്ങോട്ട് കഴിഞ്ഞിട്ട് പറയാം. ഇപ്പം എന്തായാലും രാത്രി ആണ് സമയം. അപ്പോൾ ഞാൻ ഡിന്നർ കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. എന്തായാലും നമുക്ക് കഴിക്കാം വേഗം. എന്നിട്ട് നമുക്കൊരു സ്ഥലം വരെ പോവാനുണ്ട്. എവിടെ എന്താന്നൊക്കെ ഞാൻ പറയാം കേട്ടോ. Hello, hi Kishu, Krish, hi hi പറ. ഹായ്. എന്താ പരിപാടി? കിഷു, എന്താ പരിപാടി? അപ്പോൾ രാത്രി കഴിക്കാനിതാ ദോശയുണ്ട്, സാമ്പാറുണ്ട്. പിന്നെ കൃഷുവിന് വൈകുന്നേരം പഴം പുഴുങ്ങിയിട്ടുണ്ടായിരുന്നു. അതവന് ഒന്നേ കഴിച്ചുള്ളൂ, ഒന്ന് കഴിച്ചില്ല, ഒന്ന് അവിടെ തന്നെ വെച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അതിന്ന് ഇപ്പം എടുത്ത് കഴിക്കാമെന്ന്. അങ്ങനെ അതുണ്ട്. അങ്ങനെ ഞാൻ വേഗം ദോശയൊക്കെ കഴിക്കുകയാണ്. കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ദോശയ്ക്ക് എന്തോ ഒരു മിസ്റ്റേക്ക് ഉള്ള പോലെ എനിക്ക് തോന്നിയത്. നോക്കുമ്പോൾ അമ്മ പിന്നെ നമ്മുടെ ദോശക്കൂട്ടിൽ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നില്ല. ഇത് കൃഷുവിന് ഉണ്ടാക്കി വെച്ച ദോശക്കൂട്ടാണ്. അവനിങ്ങനെ രാത്രി ഇടയ്ക്ക് ദോശ ചുട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി വെക്കും. അപ്പോൾ ഉപ്പിടാണ്ടാണ് എടുത്ത് വെക്കുക. എന്നിട്ട് ആവശ്യമുള്ളതിന് മാത്രം ഉപ്പ് ഇട്ട് വെക്കും. അപ്പോൾ ഞാൻ അതറിയാണ്ട് ഡയറക്റ്റ്ലി ദോശ എടുത്തിട്ട് ആക്കിയിട്ട് കഴിച്ചു പോയി. അപ്പോൾ അപ്പോഴാണ് അമ്മ പറയുന്നത് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളത്.
സൂചിയോ? ആ, സൂചി എടുക്കും കുരുത്തക്കേട് കളിച്ചാൽ. സൂചി എടിയാ വെച്ചേ? അവിടെ എന്നള്ളേ?
സൂചി.
ഏ?
സൂചി.
സൂചിയാ? സൂചി എടിയാ കുത്തുവാ? സൂചി എടിയാ വെക്കുവാ? ആ? എവിടെയാ സൂചി വെക്കുക? അങ്ങനെ വെക്കൂ. അമ്പോ.
എങ്ങനെയാ സൂചി വെക്കുക? എങ്ങനെയാ സൂചി വെക്കുക?
ഇതെന്നാ? എന്ത്? ഇതെന്തിനുള്ളതാ? സൂചിയോ? ഇതോ? ഇത് സൂചിയൊന്നല്ല. ഏ? മോന്റെ പേരെന്നേനു? ആ, കൃഷ്ണ മോന്റെ പേര്. ഏ? അമ്മമ്മയുടെ? ആ, അതാ. പപ്പേന്റെ പേരെന്നാ? അല്ല, പപ്പ ദുബായിലാ ഉള്ളത്. പപ്പേന്റെ പേരെന്നാ? നിവീനാ? ആ. അച്ചച്ചന്റെ പേരെന്നാ? അച്ചച്ചന്റെ പേര് എന്ത്? അച്ചാച്ചന്റെ പേര്? അത് അമ്മമ്മേന്റെ പേരല്ലേ? അമ്മമ്മേന്റെ പേരെന്തേനു? ഏ? ആ, വിളിച്ചു നോക്ക്. ആ, ഷീബേ. ആ, ബാ. അച്ചാച്ചന്റെ പേരെന്തേനു? സുരേഷ് എന്നല്ലേ അച്ചാച്ചന്റെ പേര്? അച്ചാച്ചന്റെ പേരെന്തേനു? സുരേഷ്. Tata. Good night. Sweet dreams. നാളെ കാണാം. ആ, നാളെ. ടാറ്റാ.
അങ്ങനെ കുറച്ച് സമയം കൃഷുവിൻ്റെ കൂടെ കളിക്കുകയൊക്കെ ചെയ്തു. ഇനി വേഗം പോയി കിടന്നുറങ്ങണം. കാരണം നമുക്ക് പുലർച്ചയ്ക്കൊരു 2, 2:30 ആകുമ്പം എണീക്കേണ്ടതാണ്. എന്നിട്ട് വേണം ഞാൻ പറഞ്ഞ സ്ഥലത്തേക്ക് പോവാൻ വേണ്ടിയിട്ട്. പിന്നെ അപ്പം എന്നാൽ വേഗം പോയി കിടന്നുറങ്ങാമല്ലോ. അങ്ങനെ നമ്മളിതാ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റിട്ടുണ്ട്. ഇപ്പം ഒരു 2:30 ആയിട്ടുണ്ടാവും. പുറത്ത് നല്ല മഴയാണ് കേട്ടോ. പിന്നെ ഞാൻ വേഗം പോയി റെഡിയായിട്ട് വരട്ടെ. എന്നിട്ട് വേണം നമുക്ക് പോകാൻ വേണ്ടിയിട്ട്. എവിടേക്കാണ് പോകുന്നതെന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. എന്നാലും ഞാൻ അത് കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് പറയാം കേട്ടോ. അപ്പോൾ ഞാനിതാ റെഡിയായി വന്നിട്ടുണ്ട്. ഒന്നും അങ്ങനെയൊന്നും ചെയ്തിട്ടൊന്നുമില്ല. ജസ്റ്റ് ഒരു ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട്, കണ്ണെഴുതി കൊടുത്തിട്ടുണ്ട്, അത്ര മാത്രമേ ചെയ്തിട്ടുള്ളൂ. പിന്നെ പുറത്ത് നല്ല മഴയാണ്. ഇതാ സമയം 2:30 കഴിഞ്ഞു. പിന്നെന്താണ്, അപ്പോൾ എൻ്റെ കൂടെ അച്ഛനാണ് കേട്ടോ വരുന്നത്. കൃഷു അമ്മയും നല്ല ഉറക്കമാണ്. ഞാൻ അതുകൊണ്ട് വിളിച്ചിട്ടൊന്നുമില്ല, അവർ ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ പോകുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ അവൻ കുറച്ച് പ്രശ്നമാക്കാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ദാ പുറത്ത് ഞങ്ങൾ ഇറങ്ങി. അച്ഛൻ വണ്ടി എടുക്കുകയാണ്.
അങ്ങനെ ഇതാ ഞങ്ങൾ പോവുകയാണ്. ഞങ്ങൾ എയർപോർട്ടിലേക്കാണ് കേട്ടോ പോകുന്നത്. നിവിയേട്ടൻ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇപ്പം തന്നെയല്ലേ പോയത്, പിന്നെന്താ ഇത്ര പെട്ടെന്ന് തിരിച്ച് വരുന്നതെന്ന്. അതൊക്കെ ഞാൻ എന്താണെന്നൊക്കെ ഞാൻ വഴിയെ പറഞ്ഞു തരാം നിങ്ങൾക്ക്. അപ്പോൾ ഇപ്പം എന്തായാലും നമ്മൾ നിവിയേട്ടനെ കൂട്ടാനാണ് എയർപോർട്ടിലേക്ക് പോകുന്നത്. പിന്നെ ഞാൻ പോകുന്നുണ്ടെന്നുള്ള കാര്യം ആളറിയില്ല കേട്ടോ, അതൊരു സർപ്രൈസായിട്ടിരിക്കട്ടെ. എന്തായാലും എന്നെ കാണുമ്പം ഒന്ന് ഞെട്ടും. സാധാരണ അച്ഛൻ മാത്രമാണ് കൂട്ടാൻ വേണ്ടിയിട്ട് പോവാറ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇപ്രാവശ്യം ഞാനും പോവാന്ന്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഞാൻ വരട്ടേന്ന് ചോദിച്ചു, പക്ഷേ എൻ്റെ അടുത്ത് പറഞ്ഞു വരണ്ടാന്ന്. പിന്നെ വീട്ടിൽ വന്നിട്ടാണ് എന്നോട് റീസൺ പറഞ്ഞത്, നീ വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ വീഡിയോ എടുക്കും, അതുകൊണ്ടാണ് വരണ്ടാന്ന് പറഞ്ഞതെന്ന്. അപ്പം നമ്മളെന്തായാലും ഇപ്രാവശ്യം പോവണ്ടേ, അതുകൊണ്ട് ഞാൻ എന്തായാലും ഇപ്രാവശ്യം പോകണമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ നമ്മളിതാ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. കോഴിക്കോടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നമ്മളിതാ എയർപോർട്ടിലേക്ക് പോവാണ്. ആളെ എത്തിയെന്നും പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ അത് നോക്കിയിട്ടൊന്നുമില്ല, ഉറങ്ങുന്നതെന്ന് വിചാരിച്ചോട്ടെ എന്ന് വെച്ചു. അപ്പം നമ്മളിതാ ഇവിടെ എത്തി, പുറത്തിറങ്ങിയിട്ടില്ല. അപ്പം ഞാനും അച്ഛനും കൂടെ കാറൊക്കെ പാർക്ക് ചെയ്തു. അപ്പോൾ ഇതാ നിവിയേട്ടൻ വരുന്നുണ്ട്. ആളെന്നെ കണ്ടിട്ടൊന്നുമില്ല, ഞാൻ കുറച്ച് ആൾക്കാരുടെ ഇടയ്ക്ക് കയറി നിന്നതാണ്. പിന്നെ ഇതാ ഇങ്ങോട്ട് നോക്കുന്ന കണ്ടപ്പം ഞാൻ വിചാരിച്ചത് എന്നെ കണ്ടോ എങ്ങനെ വിചാരിച്ചു, പക്ഷെ കണ്ടില്ല. അപ്പം അച്ഛൻ കൂട്ടാൻ വേണ്ടി പോയിട്ടുണ്ട്. ഇപ്പോഴും എന്നെ കണ്ടിട്ടില്ല കേട്ടോ. ദേ കണ്ടു. ഇനി ക്യാമറയിലേക്ക് നോക്കൂല ആള്, അതാ മുഖം മറച്ച് നിൽക്കുന്നുണ്ട്. പിന്നെ നിവിയേട്ടനും എന്നെ കണ്ടപ്പം സന്തോഷമായി. ഞാൻ വരുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇതാ ഞങ്ങൾ കാറിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. എനിക്ക് തോന്നുന്നു ഒരാഴ്ച കഴിഞ്ഞിട്ടേ ഉണ്ടായിരുന്നുള്ളൂ നിവിയേട്ടൻ പോയിട്ട്. പക്ഷേങ്കിൽ ആൾ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോഴും ആളെ കണ്ടപ്പോഴും എനിക്ക് ഭയങ്കര സന്തോഷമായി. നമുക്ക് പിന്നെ അങ്ങനെയല്ലേ, എത്ര ഇപ്പോൾ ഒരു ദിവസമാണെങ്കിലും 2 ദിവസമാണെങ്കിലും അവർ കൂടെ ഉണ്ടാവുമ്പം അതൊരു പ്രത്യേക സന്തോഷം തന്നെയാണ്. പിന്നെ ഞങ്ങൾ നിവിയേട്ടൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് വഴിയിൽ നിന്ന് അവിടെയുള്ള ഒരു കടയിൽ കയറിയിട്ട് ചെറുതായിട്ടൊന്ന് ചായ കുടിച്ചു. നിവിയേട്ടൻ വന്നത് 3-ാം തീയതിയാണ്. 2-ാം തീയതി രാത്രിയാണ് ടിക്കറ്റ് എടുക്കുന്നത്. പെട്ടെന്ന് എടുത്ത തീരുമാനമാണ് വരുന്നുണ്ടെന്നുള്ളത്. പിന്നെ അതിനൊരു റീസൺ ഉണ്ട്, അതെന്താണെന്നൊക്കെ ഞാൻ പിന്നെ പറയാം. അപ്പം നിവിയേട്ടൻ വന്നതിൻ്റെ കുറച്ച് തിരക്കിലൊക്കെ ആയിപ്പോയിട്ടാണ് ഞാൻ കുറേ ദിവസമായിട്ട് എനിക്ക് വീഡിയോസൊന്നും ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇനി കണ്ടിന്യൂസ് ആയിട്ട് ഇടാൻ വേണ്ടി ഞാൻ ശ്രമിക്കാം കേട്ടോ. പിന്നെ ഇതാ ഞങ്ങൾ വീട്ടിലെത്തി. ഇനി നമുക്ക് ക്രിഷ് ബേബീൻ്റെ റിയാക്ഷനാണ് കാണേണ്ടത്. ആളിതാ അവിടെ പുറത്ത് എണീറ്റ് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു 7 മണിയായിട്ടുണ്ടാവും. എന്നാലും ഇന്ന് നേരത്തെ എണീക്കുകയും ചെയ്തു. അതാ നോക്കി നിൽക്കുന്നുണ്ട്. മനസ്സിലായിട്ടുണ്ട്, അങ്ങനെ വരുമ്പോഴേ കണ്ടിട്ട് പപ്പാന്ന് വിളിക്കുന്നുണ്ട്.
ഇതാരാ കിസ്കു? ആരാ ഇത്? ഏ? ആരാ? ഉം?
ഇതാരാ
പപ്പ എങ്ങനെ വന്നേ? ഏ? പപ്പ എങ്ങനെ വന്നേ? ഉം?
എന്നാ വാച്ച്.
പപ്പേനെ കണ്ടപ്പോൾ കൃഷുവിനും ഭയങ്കര സന്തോഷമായി കേട്ടോ. പിന്നെ ഇനിയിപ്പം നിവിയേട്ടൻ മാത്രം മതിയാവും അവന്, ഞങ്ങളൊന്നും ഇനിയിപ്പം മൈൻഡാക്കൂല കേട്ടോ. നിവിയേട്ടൻ കുറച്ച് ദിവസമാണ് നാട്ടിലുണ്ടാവുള്ളൂ. ഒരു 2-3 ദിവസത്തെ ഒരു ചെറിയ കാര്യം ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നത്, പിന്നെയും തിരിച്ചു വന്നത്. അപ്പം അത്ര ദിവസമേ നാട്ടിലുണ്ടാവുള്ളൂ. ഇനി എന്താ, അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ ഉള്ളൂ. ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ കാണാം. ടാറ്റാ.